നമസ്കാരം, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ആക്സിഡൻറ്റ് സ്പോട്ട് ട്രിവാൻഡ്രത്ത് ഡെയിലി ആക്സിഡൻറ്റ് ഒരു സ്പോട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അവിടെ ആക്സിഡൻറ്റ് വരാൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ സ്ഥലം വന്നിട്ട് നമ്മുടെ വെൺപാലവട്ടം കരിക്കം ബൈപ്പാസ് റോഡാണ്. അതായത് നമുക്കിവിടെ നിന്ന് എയർപോർട്ടിൽ പോകാനും ലുലു മാള് എൻ എച്ച് ബൈപ്പാസാണ്. ഈ റോഡിന് സമാന്തരമായ രണ്ട് സർവീസ് റോഡുകളുണ്ട്. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ കൂടെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ മെയിൻ കാര്യം എന്താണ്, ഒരു സിഗ്നൽ ലൈറ്റില്ല. പിന്നെ പോലീസുകാർമാരൊക്കെ അവിടെ നിൽപ്പുണ്ടാവും, അവർ മനുഷ്യരാണ്. അതായത് അവിടെ എ ഐ ക്യാമറ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ആ റോഡിൽ നൂറ് നൂറ്റി ഇരുപത് സ്പീഡിൽ പെറ്റി വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് ഡ്രൈവിങ്. കാൽനട യാത്രക്കാർ ബുദ്ധിമുട്ടുന്നൊരു ക്രോസ് ചെയ്യാൻ മിനിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മിനിമം അവിടെ എടുക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ മെയിൻ ഈ റഷ് വരാൻ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇടതുവശം മുഴുവനും സർവീസ് സെൻ്ററുള്ള ബഹളമാണ്. Nissan, Tata, B M W, Maruti, അങ്ങനെ ഒരുപാട് കാർ സർവീസ് സെൻ്ററുകൾ ഇടതുവശം സർവീസ് റോഡിൽ ഷോറൂം എല്ലാ കാര്യങ്ങളും ഉണ്ട്, അറിയാലോ. അപ്പോൾ അവിടെ വണ്ടി സർവീസിന് കൊടുക്കാനും പുതിയ വണ്ടി എടുക്കാൻ വരുന്നവരുടെയും ആ ഒരു തിരക്ക്. അതേ സൈഡിൽ തന്നെയാണ് കരിക്കം ക്ഷേത്രത്തിൽ പോകുന്ന വഴി അമ്പലത്തിൽ പോകുന്ന ആൾക്കാരും ഉണ്ടാവും. പിന്നെ അതേ ലൈനിൽ നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റഷ് ഏരിയയാണ്, തിരക്ക് കുഴപ്പമില്ല. പക്ഷേ കൺമുന്നിൽ തന്നെ എത്ര എത്ര അങ്ങനെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോവുകയാണ്. തട്ടും മുട്ടും കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്നുണ്ട്. വലതുവശം ലോർഡ്സ് ഹോസ്പിറ്റൽ, പെട്രോൾ പമ്പ്, പിന്നെ ആ സൈഡിൽ ഹോട്ടലുകൾ എല്ലാം ഉള്ള സ്ഥാനങ്ങൾ വലതുവശം. മെയിനായിട്ട് ഈ ഹോസ്പിറ്റലിൽ വരുന്ന കേസുകൾ ആംബുലൻസ് അതുവഴിയാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് ലുലു മാള്, അറിയാലോ ലുലു മാളിൽ പോകുന്നവർ തിരക്കും. അങ്ങനെ മൊത്തത്തിൽ അവിടെ റഷും ബോളുമാണ്. സാറുമാർ പോലീസുകാർ മാക്സിമം അവരെ കൊണ്ടാവുന്ന ഡ്യൂട്ടി അവർ ചെയ്യുന്നുണ്ട്. അവർ മനുഷ്യരാണ്. അതായത് സെൻറ്ററിൽ നിന്നിട്ട് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നാല് റോഡാണ്, രണ്ട് സർവീസ് റോഡ്, രണ്ട് എൻ എച്ച് മെയിൻ ബൈപ്പാസ്. പിന്നെ ഇതുവഴി KIMS hospital, medical college, airport, അങ്ങനെ എല്ലായിടത്തും പോകാനും നല്ല റോഡുമാണ്. ക്യാമറ ഒന്നും ഇപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ലെന്ന് തോന്നുന്നു. ശരി, പറ്റിയതിനും കുഴപ്പമില്ല, അവർ അതേ സ്പീഡിൽ തന്നെയാണ് വരുന്നത്.
പിന്നെ ആ ബൈപ്പാസിനോട് ചേർ തൊട്ട് ചേർന്ന് തന്നെയാണ് മെയിൻ ബസ് സ്റ്റോപ്പും. ബസ് സ്റ്റോപ്പും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. അവിടെ ബസ് നിർത്തുന്നു, ആളെ ഇറക്കുന്നു. ക്രോസ് ചെയ്യുന്നവർ സീബ്ര ലൈൻ ഉണ്ട്, പക്ഷേ ഭയങ്കര പാടാണ്, ആരും നിർത്തില്ല. ഇപ്പം മനുഷ്യർക്ക് ടൈമില്ല. ഇപ്പം നമ്മൾ സുരക്ഷിതമായി യാത്ര ചെയ്താലും ഈ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ. മെയിനായിട്ട് വേറെ ഒന്നുമില്ല, അവിടെ ഒരു സിഗ്നൽ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. സുഖമായിട്ട് നമുക്ക് സേഫായിട്ട് നമുക്ക് അതുവഴി പാസ് ചെയ്ത് പോവാം. അതുവഴി യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം അവിടുത്തെ ബുദ്ധിമുട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. കേൾക്കാമോ? ബൈപ്പാസ്. ആ ആ വീഡിയോ കണ്ടല്ലോ. ഇതാണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് വെച്ചാൽ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിൽ എത്തും വരെ. സിമ്പിളായിട്ട് ചെയ്യുന്ന കേസേ ഉള്ളൂ. സിഗ്നൽ ലൈറ്റ്, സിഗ്നൽ എന്തായാലും ആൾക്കാർ അതവർ നിയമം പാലിക്കുന്നുണ്ട്. ഒരു സിഗ്നൽ ഉണ്ടായെന്നാൽ തീരാന്നുള്ള പ്രശ്നമേ അവിടെ ഉള്ളൂ. അപ്പോൾ മനുഷ്യന് ആർക്കും ടൈമില്ല, തിരക്കാണ്. തിരക്കെന്ന് വെച്ചാൽ തിരക്കോട് തിരക്ക്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദയവ് ചെയ്ത് അവിടെ ഒരു സിഗ്നൽ ലൈറ്റ് വരണം. ഞാൻ ആ റൂട്ട് ഡെയിലി പോകുന്നൊരു വ്യക്തിയാണ്, എനിക്കറിയാം. ഒരു പ്രാവശ്യം ഞാൻ ബൈക്ക് എന്തോ റിപ്പയർ ചെയ്ത സമയത്ത് ഞാൻ ബസ്സിൽ അവിടെ ക്രോസ് ചെയ്യുന്ന സമയത്തും വളരെയേറെ ബുദ്ധിമുട്ടി. ക്രോസ് ചെയ്യുന്ന നട നടയാത്രക്കാരെ ഓപ്പോസിറ്റ് നൂറ് കിലോമീറ്റർ സ്പീഡ് വരുന്നവർ പുച്ഛത്തോടെയാണ് നോക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.